ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിൽ ഒന്നായി Genghis khanന്റെ നഷ്ടപ്പെട്ട ശവകുടീരം തുടരുന്നു. മംഗോളിയൻ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ചെങ്കിസ് ഖാൻ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴിൽ മരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം ഒരിക്കലും കണ്ടെത്തിയിട്ടില്ല. ഐതിഹ്യമനുസരിച്ച് ശവകുടീരം രഹസ്യമായി സൂക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ ശവസംസ്കാര ഘോഷയാത്രയിൽ പങ്കെടുത്ത ആരെയും കൊന്നു. ശവകുടീരം മറയ്ക്കാൻ പട്ടാളക്കാർ കുതിരപ്പുറത്ത് കയറി എല്ലാ അടയാളങ്ങളും മറയ്ക്കാൻ നദികളെ വഴിതിരിച്ചുവിട്ടു. ചിലർ പറയുന്നത് മംഗോളിയയിലെ ഖെന്തി പർവ്വതനിരകളുടെ ആഴത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന്. ഇന്നും പവിത്രവും സംരക്ഷിതവുമായ ഒരു പ്രദേശമാണിത്. നൂറ്റാണ്ടുകളായി സ്പർശിക്കപ്പെടാതെ നദികൾക്കോ വനങ്ങൾക്കോ താഴെയായി ഇത് മറഞ്ഞിരിക്കാമെന്ന് മറ്റു ചിലർ വിശ്വസിക്കുന്നു. ആധുനിക സാങ്കേതികവിദ്യ ഉണ്ടായിരുന്നിട്ടും പുരാവസ്തു ഗവേഷകർ അതിന്റെ സ്ഥാനം ഒരിക്കലും സ്ഥിരീകരിച്ചിട്ടില്ല. ഭാഗികമായി മംഗോളിയൻ പാരമ്പര്യങ്ങളോടുള്ള ബഹുമാനം കൊണ്ടാണ്. കണ്ടെത്തിയാൽ ശവകുടീരത്തിൽ സങ്കൽപ്പിക്കാനാവാത്ത നിധികൾ, പുരാവസ്തുക്കൾ, ജേതാവിനെക്കുറിച്ചുള്ള പറയാത്ത രഹസ്യങ്ങൾ എന്നിവ അടങ്ങിയിരിക്കാം. Genghis khanന്റെ ശവകുടീരത്തിന്റെ രഹസ്യം ലോകമെമ്പാടുമുള്ള പര്യവേക്ഷകരെയും ചരിത്രകാരന്മാരെയും ആകർഷിക്കുന്നു.